ഹായ് ഗൈസ്, അപ്പോൾ നമ്മുടെ പുതിയൊരു യൂട്യൂബ് വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. സ്വാഗതം സ്വാഗതം.
യൂട്യൂബിൽ പറയുന്ന ആദ്യം പറഞ്ഞത്
ഞാനുണ്ട്, ശ്യാമയുണ്ട്, ശ്യാമിയുടെ ഉമ്മയുണ്ട്, അത് വാപ്പിയുടെ പെങ്ങളാണ്. പിന്നെ പുറകിലൊരു ഫ്രോഡ് ഇരിപ്പുണ്ട്,
പോടാ.
പൊന്നുണ്ട്,
ശാമിക കട്ട് ശാമിക
എഡിറ്റർ
സോറി പൊന്നുണ്ട്. നമ്മളിപ്പോൾ എവിടെ പോവാന്ന് ഷാമി പറയും. എവിടെ പോവാന്ന് പറഞ്ഞേ?
പറടാ.
അത് പൊന്നു പറയട്ടെ, എവിടെ പോവാന്ന് നോക്കട്ടെ.
അവിടെ പോകുന്ന പൊന്നു പറ.
പൊന്നു പറഞ്ഞ എവിടെ പോവാന്ന്? അങ്ങനെ കിട്ടുന്നില്ല കിട്ടുന്നില്ല,
കാഞ്ഞിരപ്പള്ളി പോണ്.
കിട്ടുന്നില്ലേ?
ഫോണുള്ളിൽ കൊടുക്ക്.
വേണ്ട.
ഇവിടെ ഒരു പോലീസുകാർ പുറകെ ഓടി ആംബുലൻസിന് വഴി കൊടുക്കാനായിട്ട്.
ആ ഒരു പോലീസുകാരി
അതിനകത്ത് ആരും ഇല്ലായിരുന്നു.
വെറുതെ ആയിരുന്നോ?
വെറുതെ അപ്പൊ
വെറുതെ ആയിരുന്നോ?
അത് വൈറലായി. എന്നിട്ട് കുറെ പേര് റീലൊക്കെ ഇട്ടിട്ടുണ്ടത്, മറ്റേ പാട്ടൊക്കെ കേട്ടി നന്മയുള്ള ലോകം എന്നൊക്കെ പറഞ്ഞ്.
ശാമികയുടെ കൈവേദന എടുക്കും വെറുതെ ഇരുന്ന് വർത്താനം പറഞ്ഞ.
അപ്പൊ ഗായ്സ്, നമ്മൾ കാഞ്ഞിരപ്പള്ളി പോകുന്നത് എന്തിനാന്ന് പൊന്നു പറയും. പൊന്നു പറഞ്ഞ എന്തിനാന്ന് ഇങ്ങനെ ചോദിച്ചാ, പൊന്നു പറഞ്ഞ എന്തിനാന്ന് പറഞ്ഞേ?
ശാസിയെ വിളിച്ചോണ്ട് വരാൻ.
അതെ.
പറ, എന്തിനാ കാഞ്ഞിരപ്പള്ളി പോകുന്നത്?
ശാസിയെ കൊണ്ടുവരാൻ.
മര്യാദയ്ക്ക് പറ.
ശാസിയെ കൊണ്ടുവരാൻ അല്ലേ?
ഇത്ര ഉള്ള വിവരിക്ക് കാര്യം പറ, നല്ലപോലെ പറ, മര്യാദയ്ക്ക് സംസാരിക്കുമല്ലോ.
എങ്ങനെ എങ്ങനെ?
എനിക്ക് അങ്ങനെ പറയാറില്ല.
ഇങ്ങനെ വേണം. അപ്പോൾ ഗൈസ്, നമ്മൾ കാഞ്ഞിരപ്പള്ളി പോകുന്നത് മേറൂനെ വിളിച്ചുകൊണ്ട് വരാനാണ്.
ചപ്പയ്ക്ക് പറഞ്ഞു
മേറൂനെ നമ്മൾ 3 ആഴ്ചയായിട്ട് കാഞ്ഞിരപ്പള്ളി കൊണ്ടാക്കി,
രണ്ടാഴ്ചയായി.
രണ്ടാഴ്ച.
2 ആഴ്ചയായി സോറി. അപ്പം മേറൂനെ എല്ലാവർക്കും മിസ് ചെയ്യുന്നുണ്ട് ഒത്തിരി.
പനിയാണ്.
മേറൂന് പനിയാണ്. അപ്പോൾ ഗൈസ്, നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ വീഡിയോ എടുക്കണമെന്നാണ് ഓർത്തത്. പക്ഷേ നമ്മൾ ഇറങ്ങിയപ്പോൾ ഇച്ചിരി താമസിച്ചു പോയി. ഞാൻ കടയിൽ പോയിരിക്കുമായിരുന്നു. ഒരു മരിപ്പുണ്ടായിരുന്നു വാപ്പിക്ക്. വാപ്പിയുടെ കൂട്ടുകാരൻ്റെ ഒരമ്മൂമ്മ മരിച്ചു. അപ്പോൾ വാപ്പി അങ്ങോട്ട് പോയി. ആ മരിപ്പ് കിട്ടി.
കൂട്ടുകാരൻ്റെ അമ്മൂമ്മയോ?
ആ കൂട്ടുകാരൻ്റെ,
കൂട്ടുകാരൻ്റെ അമ്മ.
അമ്മയാ.
സോറി,
അമ്മേനാ അമ്മൂമ്മേനാ
അമ്മൂമ്മയല്ലേ അമ്മ?
അമ്മയാ അമ്മൂമ്മയാ.
രാജേഷിന്റെ
ആ രാജേഷിൻ്റെ അമ്മ.
ആ അതെ.
കലവൂരല്ലേ?
അപ്പം വാപ്പി അങ്ങോട്ട് പോയി. നമ്മളിപ്പം ചങ്ങനാശ്ശേരിയായി. ചങ്ങനാശ്ശേരിയിൽ ഓണത്തിൻ്റെ നല്ല തിരക്കുണ്ട്. അപ്പോൾ ഇത് കണ്ടില്ലേ തിരക്ക്? ഇത് പ്രോപ്പർ ചങ്ങനാശ്ശേരി ടൗൺ ആണെന്ന് തോന്നുന്നു. ചങ്ങനാശ്ശേരി ടൗൺ അല്ലേ ഇത്?
ഉം.
നമ്മൾ ചങ്ങനാശ്ശേരി ടൗണിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ചങ്ങനാശ്ശേരി
നല്ല തിരക്കെന്ന് പറഞ്ഞാൽ നല്ല തിരക്ക്. അപ്പോൾ നമ്മൾ ബാക്ക് ടു the topic.
ടോപ്പിക്.
അപ്പോൾ ഗൈസ്, നമ്മൾ ഷാസി കൊണ്ടാക്കിയിട്ട് 2 ആഴ്ചയായി. തിരിച്ച് പിന്നെ നമ്മൾ ഷാസിനെ വിളിക്കാൻ പോവാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഷാസിക്ക് പനി പിടിച്ചു. പിന്നെ അവിടെ ഷാസി നിൽക്കുന്നത് ഷാസിയുടെ ഉമ്മിയുടെ വീട്ടിലാണല്ലോ. അപ്പം അവിടെ ഉമ്മിയുടെ വാപ്പാക്കും ഉമ്മാക്കും പനിയായി, എല്ലാവർക്കും പനിയായി. അപ്പോൾ നമ്മളതുകൊണ്ട് ഷാസിനെ തിരിച്ചു വിളിച്ചുകൊണ്ട് വരുവാണ്. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഷാസിയുടെ ഉമ്മിയും വാപ്പിയും എവിടെയാണെന്ന് വെച്ചാൽ ഷാസിയുടെ ഉമ്മി കാനഡയിലും ഷാസിയുടെ വാപ്പി ദുബായിലുമാണ്.
ശാസിയുടെ ഉമ്മയും പപ്പയൊക്കെ എവിടെയാന്ന് പറ. അമ്മ
അതെ, ഷാസി അബ്ബാന്നും അമ്മാന്നും വിളിക്കുന്നത്. അല്ല, അമ്മാന്നല്ല, ഉമ്മീന്നാ ഉമ്മി വിളിക്കുന്നത്, വാപ്പാനെ അബ്ബാന്നാ വിളിക്കുന്നത്. അതെന്താണെന്ന് വെച്ചാൽ അതെനിക്കറിയില്ല. അപ്പോൾ ബാക്കി എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ കാണിക്കാം. പൊന്നു എന്തെങ്കിലും പറയാനുണ്ടോ? അപ്പം കഴിഞ്ഞ നമ്മളിട്ട ഷോർട്സിന് 41K view കിട്ടി. വളരെയധികം സന്തോഷം. എല്ലാവരും ഒരു ലൈക്ക് തരിക നമ്മുടെ ഈ വീഡിയോയ്ക്ക്.
പക്ഷെ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല ആരും.
അതെ, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം എല്ലാവരും വീഡിയോ കാണുന്നത്. ഞാൻ എപ്പോഴും എപ്പോഴും പറയും, നിങ്ങളെല്ലാ വീഡിയോസിലും ഞാൻ പറയുന്നത് സബ്സ്ക്രൈബ് ചെയ്യണം വീഡിയോ കാണുന്നത്.
ആ കൊടമണി ഉണ്ടല്ലോ, കൊടമണി കൊടമണി
മണി അടിക്കാൻ
കൊടമണിയാ എന്താ?
ബെല്ലടിക്കാൻ.
ബെൽ ബട്ടൺ അമർത്തണം.
ബെൽ ബട്ടൺ എല്ലാവരും അമർത്തണമെന്ന് നമ്മുടെ വാപ്പാടെ പെങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
അപ്പാ
അപ്പം ഞാൻ അപ്പാന്നാ വിളിക്കുന്നത്, അത് ചെയ്യാം.
ഞാൻ പറയുന്നതല്ലേ വേറൊരു യൂട്യൂബ് ചാനൽ.
പറ.
അപ്പം ഏതൊരു യൂട്യൂബ് ചാനൽ കൊടമണി എന്നാ പറയുന്നത്, ബെൽ ബട്ടൺ അത് നിങ്ങളെ കൊടമണി എന്ന് അമർത്തുക. അപ്പൊ ഓക്കെ,
പോകുന്ന വഴിയുള്ള കാഴ്ച നമുക്ക് കാണാം.
ഇത്
കിടിലം ഫോർച്യൂണർ വരുന്നുണ്ട്.
ഏതൊരു ഒരു
ഒരു ഗീർ സാധനം വരുന്നുണ്ട്, ബ്ലാക്ക്.
ബാക്കി
ഏതോ ഒരു അച്ചായൻ്റെ ആണെന്ന് തോന്നുന്നു, കോട്ടയത്തുള്ള. പിന്നെ ബാക്കി എന്തെങ്കിലും കാണാം. അപ്പോൾ ഗൈസ്, നമ്മൾ കറുകച്ചാൽ എത്തിയിട്ടുണ്ട്. ഇവിടെ
കാർഗോച്ചാലല്ല, കറുകച്ചാൽ.
എവിടെ?
കാർഗോച്ചാല.
കറുകച്ചാല്.
കറുകച്ചാൽ.
കറുകച്ചാൽ എത്തിയിട്ടുണ്ട് നമ്മൾ.
നല്ല മഴ വരുന്നുണ്ട്.
നല്ല മഴ വരുന്നുണ്ട്. കുറച്ച് നല്ല നല്ല ക്ലിപ്സ് ഉണ്ടായിരുന്നു, പക്ഷെ അത് മിസ്സായി, എടുക്കാൻ പറ്റില്ല. നമ്മൾ പൊന്നിൻ്റെയും ഓരോരുത്തരുടെ മണ്ടത്തരം കേട്ട് ഇങ്ങനെ ഇരുന്ന് ചിരിച്ച് ചിരിച്ച് പോയി. നമ്മൾ ചിരിക്കാനുണ്ടായ കാരണം എന്താണെന്ന് വെച്ചാൽ, ഞാൻ പൊന്നിനോട് ചോദിച്ചു എന്താണ് ഫ്ലുവൻലിയുടെ അർത്ഥമെന്ന്. അത് നമുക്കൊന്നും കൂടെ രംഗം റീക്രിയേറ്റ് ചെയ്യാം. പൊന്നു, ഫ്ലുവൻലി എന്ന് പറഞ്ഞാൽ എന്തുവാ?
നല്ല ആ അത് തന്നെ, നല്ല ഒഴുക്കോടെ സംസാരിക്കുക.
ഒഴുക്കോടെ.
നല്ല നാച്ചുറൽ ആക്ടിങ് അല്ലേ? അതിൻ്റെ അപ്പാടെയും പൊന്നിൻ്റെയും ഗൂഗിളിൽ നോക്കി നേരത്തെ അർത്ഥം കണ്ടുവച്ച് നമ്മൾ പൊക്കോണ്ടിരിക്കുകയാണ്.
അപ്പം പിന്നെ കാണാം.
ഞാൻ ക്യാമറ ഒന്ന് ശ്യാമിക്ക് പാസ് ചെയ്യട്ടെ.
എന്നിട്ട് നേരെ കട്ട് ചെയ്യും.
നല്ല കട്ടിയല്ലേ? ഇച്ചിരി പൊന്നു എന്തെങ്കിലുമൊക്കെ ഒന്ന് പറഞ്ഞേ. ഒന്ന് ഇച്ചിരി സംസാരിച്ച പൊന്നു, പൊന്നു സംസാരിച്ച പൊന്നു ഇച്ചിരി.
വേണ്ട ശ്രമിക്കുക കാണിക്കാൻ.
അപ്പോൾ ഗൈസ്, നമുക്ക് എല്ലാവർക്കും അറിയാലോ പൊന്നു കോളേജിൽ പോവാണ്.
ഏത് കോളേജാന്ന് പറഞ്ഞു കൊടുക്ക്.
ഉപരിപഠനത്തിനായി പൊന്നു SDV college public ആക്കണമായിരുന്നു.
Arts and science.
ഇനി പൊന്നുവിനെ കാണാൻ ആൾക്കാർ വരും.
Oh,
SDVയിൽ എന്താ SDV?
arts and science.
SDV college of arts and science ആലപ്പുഴയിലാണ് പൊന്നു പഠിക്കുന്നത്. പൊന്നു എന്തിനാണ് പഠിക്കുന്നത്? ബാക്കി പൊന്നുവിൻ്റെ വിവരങ്ങൾ നമുക്ക് ചോദിച്ചറിയാം. പൊന്നു കോളേജിനെയും പുതിയ കൂട്ടുകാരെയും കോളേജിൻ്റെ അന്തരീക്ഷം പറ്റി എല്ലാം ഒന്ന് പറഞ്ഞേ.
ഇതെന്തുവാ ഇത്? ഞാൻ എന്തിനാ തപ്പ് തന്നെ അറിയേണ്ടത്?
പൊന്നിനെ കാണിച്ചു.
തപ്പ് തന്നെ പറ.
ഞാൻ തന്നെ പറയാനാ?
ആ,
ഞാനാണോ പഠിക്കാൻ പോകുന്നത്? ഗൈസ്, ഇവളൊരു മര കഴുതയാ. ഒന്ന് കാണിച്ചേ അവളെ. പറ തൊട്ടല്ലേ അവളിത് കിട്ടത്തില്ല അവളെ.
ഞാൻ BBക്ക് പോണം. ഇനി ചോദിക്കാം, അടുത്ത് ചോദിക്കാം, അപ്പം ഞാൻ പറഞ്ഞുതരാം. ചോദിക്കാം.
പുതിയ എത്ര എത്ര സുഹൃത്തുക്കളെ കിട്ടി?
എനിക്ക് കുറച്ച് പേരെ കിട്ടി.
വിരലിൽ എണ്ണാവുന്ന അത്രയും സുഹൃത്തുക്കളാണോ അതോ വിരലും കാലിലും ചേർത്ത് എണ്ണാവുന്ന അത്രയും സുഹൃത്തുക്കളാണോ?
വിരലിലെണ്ണാവുന്ന സുഹൃത്തുക്കളെ ഉള്ളു.
ഉള്ളൂ.
ആ,
സുഹൃത്തുക്കളുടെ പേര് വെളിപ്പെടുത്തുന്നതുകൊണ്ട് ബുദ്ധിമുട്ടുണ്ടോ?
ഇല്ല, വെളിപ്പെടുത്തുന്നില്ല.
വെളിപ്പെടുത്തുന്നില്ലേ?
ഇല്ല.
ഓക്കെ. എങ്ങനെയുണ്ട് സ്കൂൾ കാലഘട്ടത്തിൽ നിന്ന് കോളേജ് കാലഘട്ടത്തിലോട്ട് പോയപ്പോൾ പൊന്നിന്?
സപ്പുനറിയാലോ, അതും ഒരു സ്കൂൾ തന്നെ, ഒരു വ്യത്യാസവും ഇല്ല. അതും ഒരു CBSE school.
സ്കൂളാ കോളേജ് വന്നൊരു ഫീൽ ഇല്ലേ അപ്പോൾ അവിടെ പോയിട്ട്?
അതെ. ഇല്ല
എന്റർടൈൻമെന്റ് ഇല്ല എന്നാണോ പറയുന്നത്?
ഇല്ല, എന്റർടൈൻമെന്റ് ഇല്ല.
ബോറിംഗ് ആണ് അപ്പം college life.
Boring boring.
Okay, എന്നെ ഒന്ന് കാണിച്ച്. SDVയിലെ പ്രിൻസിപ്പാൾ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ്, ദിയ ഫാത്തിമ 10B,
10 ബിയാ?
അവളെ അവിടുന്ന് എന്തെങ്കിലും ചെയ്യുക, വല്ല ഡിസ്മിസ് ചെയ്തോളാം, TC കൊടുത്തു വിട്ടോളാം. ഇവള് പറയുന്ന കേട്ടില്ലേ?
ഇതൊക്കെ അവരെങ്ങനെ കാണുവോ?
നിങ്ങളത് കാണണം പ്ലീസ്. SDVയിലെ പ്രിൻസിപ്പാൾ, ഞാൻ അന്ന് വന്നായിരുന്നു ഓർക്കുന്നില്ലേ?
നമുക്ക് കട്ട്.
എന്നെ വന്ന് നിങ്ങൾ ഓർക്കുന്നില്ലേ? ഇവളെന്തേലും ചെയ്തു വിട്. ഇവള് പറഞ്ഞിട്ടില്ലേ ബോറിംഗ് ആയിരുന്നു കോളേജ്. ഒരു വിദ്യാർത്ഥി, ഫസ്റ്റ് ഇയറുള്ള ഒരു വിദ്യാർത്ഥി പറയേണ്ട വാക്കാണോ പറഞ്ഞത് അവള്?
എല്ലാരും പറയാറുണ്ട് ആ വാക്ക്, എല്ലാരും പറയാറുണ്ട്.
നിങ്ങളൊന്നും ഇരുന്ന് ആലോചിക്കും. അവള് ബാക്കിയുള്ളവരെയും കൂടെ അവള് ഒറ്റി കൊടുക്കുന്നുണ്ടല്ലേ?
നീ നേരെ നോക്ക് വണ്ടിയോ.
ചാമിക്ക് ഇതൊക്കെ കട്ടി ചാമിക്ക് എന്നിട്ടു.
ഇത് കട്ടിയില്ല, ഇത് റോയ അതുപോലെ തന്നെ ഇടും. അപ്പോൾ ഗൈസ്, ഓണമാണ്. നമ്മുടെ ഓണം വീഡിയോ നമ്മളിങ്ങനെ പ്ലാൻ ചെയ്യുന്നുണ്ട്. എടുക്കുമെങ്കിൽ ഉറപ്പായിട്ടും പ്ലാൻ ചെയ്യുന്നത് പോലെ നടക്കുമെങ്കിൽ ഓണം വീഡിയോ നമ്മൾ ഉറപ്പായിട്ടും ഇടുന്നതാണ്. അല്ലെങ്കിൽ നമ്മൾ ഓണം വീഡിയോ ഇടില്ല.
ഇനി അടുത്തത് സപ്പുവിൻ്റെ ഒരു ഗാനം പാടൂ.
ഗാനം ഇല്ല, sorry, I am not a professional singer, I am not a പാട്ടുകാരൻ.
സപ്പുവിൻ്റെ കഴിവൊക്കെ അവരൊക്കെ അറിയട്ടെ, പാടി കൊടുക്കങ്ങോട്ട്.
സമയമില്ല, സമയമില്ല. നിങ്ങൾ പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒരു 5K subscribers ആക്കാം. അങ്ങനെയാണെങ്കിൽ ഞാൻ പാട്ട് പാടും. എൻ്റെ പാട്ട് കേൾക്കണോ? എന്നാ ഞാൻ 5K subscribers ആക്കുക.
എല്ലാരും കമന്റ് ചെയ്യണം,
ആ അതെ, എല്ലാവരും കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് നമ്മളെല്ലാം ചെയ്ത് വിട്.
കമന്റ് ചെയ്യണം,
അപ്പം നമ്മൾ പോയി മേറോനെ വിളിക്കട്ടെ.
എല്ലാരും കമന്റ് ചെയ്യണം. സപ്പു പാടണം, സപ്പു പാടണമെന്ന്
എന്നിട്ട് നമ്മൾ മേറു വരുമ്പോൾ മേറോനെ കാണിച്ചു തരാം. അങ്ങനെ കമൻറ്റ് ചെയ്യൊന്നും വേണ്ട നിങ്ങളെല്ലാവരും.
കമന്റ് ചെയ്യണം. അപ്പൊ സപ്പുവിന്റെ ഒരു പാട്ട് അടുത്ത വീഡിയോ വരും.
അപ്പോൾ അടുത്ത വീഡിയോ അങ്ങനെ കമൻറ്റ് ചെയ്താൽ ഞാൻ ഉറപ്പായിട്ട് അടുത്ത വീഡിയോ പാടും. ഈ വീഡിയോയ്ക്ക് ഒരു 50 ലൈക്കും ഒരു 50 ലൈക്ക് അങ്ങനെ വേണം മിനിമം.
50 ലൈക്കോ? അത്ര മതിയാ?
ആ മതി മതി, 50 ലൈക്ക് മതി. ഈ വീഡിയോയ്ക്ക് ഒരു 50 ലൈക്കും ഒരു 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 15 കമൻറ്റും വരുവാണെങ്കിൽ അടുത്ത നമ്മുടെ പാട്ടായിരിക്കും. അടുത്ത ഒരു 4 പേര് ഞാൻ പാടിയിട്ടിരിക്കും ഒരു വ്ളോഗിൻ്റെ ഇടയിൽ. ഇത് സത്യം സത്യം സത്യം. അപ്പം മേറിനെ വിളിച്ചിട്ട് മേറിനെ വണ്ടി കയറ്റിയിട്ട് മേറിനെ നമുക്ക് കാണാം. Okay, bye. അപ്പം
ഈ കാണുന്ന വീഡിയോയിലുള്ളവർ അപ്പാക്ക് ചെടികളൊക്കെ കൊറിയർ അയക്കേണ്ടതാണ്.
കൊറിയർ അയക്കേണ്ടതാണ്. അപ്പം അത് ചെടി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ചെടിയെല്ലാം കൊറിയർ അയക്കുക. അഡ്രസ്സ് ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ നമ്മുടെ എൻ്റെ ഇൻസ്റ്റ ഉണ്ട്. അപ്പം നിങ്ങൾ അതിലൊന്ന് ഫോളോ ചെയ്തേക്കുക. എന്നിട്ട് എന്തെങ്കിലും മെസ്സേജ് അയക്കുകയും ഫോളോ ചെയ്യുകയും എല്ലാം ചെയ്തു.
മെസ്സേജ് ഉള്ളൊരു ഫോളോ ചെയ്യണം.
ആ ഒരു കാര്യം പറയാൻ മറന്നുപോയി. കോട്ടയത്തുള്ളൊരു പേര് ഞാൻ മറന്നുപോയി, എന്തോ ഒരു ജേക്കബോ അങ്ങനെ എന്തോ പറയുന്നൊരു ചേട്ടൻ നമ്മുടെ വീഡിയോ കണ്ടിട്ട് നമുക്ക് മെസ്സേജ് അയച്ചായിരുന്നു. നല്ല വീഡിയോ എന്നൊക്കെ പറഞ്ഞ്. ചേട്ടനൊരു thanks, ചേട്ടനൊരു ലൈക്ക് കൊടുക്കും. എല്ലാവരും വീഡിയോ കാണുന്നവരെല്ലാവരും ലൈക്ക് ചെയ്യും ചേട്ടന് വേണ്ടിയിട്ട്. ഇന്നത്തെ ലൈക്ക് ചേട്ടന് വേണ്ടിയിട്ടാവട്ടെ. അപ്പം ഇന്നത്തെ സബ്സ്ക്രൈബും ചേട്ടന് വേണ്ടിയിട്ടാട്ടെ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യൂ. ജേക്കബേട്ടന്റെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ജേക്കബേട്ടൻ ഒത്തിരി സന്തോഷം. Thanks for ജേക്കബേട്ടൻ്റെ നല്ല പേര് വേറെന്താണ്? ജേക്കബേട്ടനെ നല്ലെങ്കിൽ ജേക്കബേട്ടനെ ക്ഷമിക്കുക. അപ്പം ജേക്കബേട്ടൻ്റെ ഒരു ലൈക്ക്.
ആ മെസ്സേജ്
അപ്പോൾ ഗൈസ്, നമ്മൾ കുറച്ച് സ്നാക്സ് മേടിക്കാൻ പോകും. പുറത്തെയും ചിപ്സും ഇതെടുത്താണോ?
എന്നാ എവിടെ? ആ ആ
അപ്പോൾ നമ്മൾ കുറച്ച് സാധനങ്ങൾ മേടിക്കട്ടെ, എന്നിട്ട് നമുക്ക് കാണാം. അപ്പോൾ ഗൈസ്, നമ്മൾ കാഞ്ഞിരപ്പള്ളി എത്തിയിട്ടുണ്ട്.
രണ്ട് വീടാ വരുന്നല്ലേ?
ഷാസിയുടെ ഉമ്മയുടെ വീടിൻ്റെ അടുത്തെത്തി. ജസ്റ്റ് ഇത് അപ്പുറത്ത് അവരുടെ വീട്.
അടുത്തല്ല വാതിക്ക.
ആ അത് തന്നെ, വാതൊക്കെ എത്തി. ഈ വീട് പണി പെട്ടെന്നാട്ടാകുന്ന. അത് നമ്മൾ കഴിഞ്ഞ തവണ വന്നപ്പോൾ മതിലൊന്നും ഇല്ലായിരുന്നു. രണ്ടാഴ്ച വന്നപ്പോൾ ഈ മതിലൊന്നും ഇല്ലായിരുന്നു. വാവ്. അപ്പോൾ നമ്മൾ ഷാസിയുടെ ഉമ്മയുടെ വീട്ടിലെത്തിയിട്ടുണ്ട്. നമ്മൾ കാണിച്ചു തരാം ഷാസിയുടെ ഉമ്മയുടെ വീടെന്ന് പറയുമ്പോൾ വരും.
ഫോൺ അടിച്ച ചേച്ചി ഇറങ്ങി വരുന്നുണ്ടോ?
അവൾക്ക് ഫോൺ അറിയാം. ഇതിപ്പോൾ കണ്ടോ, ഇതാണ് ഷാസിയുടെ ഉമ്മയുടെ വീട്. അതാ ഷാസിയുടെ കണ്ട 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 ഒരു സാധനം പുറത്തോട്ട് വന്നിട്ട് തിരിച്ചു ഓടിക്കളഞ്ഞകത്തോട്ട്. കാണിച്ചു തരാം നമ്മൾ ഷാസിനെ. അവളവിടെ നിൽപ്പുണ്ട്. എവിടെ പോയി? അടുക്കളയിലോട്ടെന്തോ ഓടിപ്പോയി.
ഇറങ്ങണ്ടേ, ഇറങ്ങണ്ടേ, വരുവാന്ന്.
നമുക്ക് വണ്ടിയിൽ തന്നെ ഇരിക്കാം. അവള് ഇപ്പോൾ അതിൻ്റെ അടിയിൽ കണ്ടില്ലേ, തെറ്റിയുടെ അടിയിൽ കയറി അതിൻ്റെ അടിയിൽ.
ഗ്ലാസ് കാണിച്ചു.
അതാണ് അതിൻ്റെ അടിയിൽ പൊക്കി കാണിച്ചു.
ഗ്ലാസ്സിലാത്തിക്കടാ.
പക്ഷേ അവള് അതിൻ്റെ അടിയിൽ ഒളിച്ചിരിപ്പുണ്ട്. നമുക്കൊരു സാധനം അവിടെ ഇരിക്കും.
ടാറ്റ, ഞങ്ങൾ പോവാണേ.
5x 5x.
അസ്സലാമു അലൈക്കും, ഞങ്ങൾ പോവാ.
ജാസ്മിൻ വരുന്നുണ്ട്.
ഞങ്ങൾ പോവാണേ, ടാറ്റാ.
ഞങ്ങൾ പോവാ. ശരി എന്നാ, Okay, bye.
കരഞ്ഞു കരഞ്ഞു കരഞ്ഞു.
ഏയ് ചുമ്മാ വീടെടാ, വീടെടാ. കട്ടായില്ലേ?
കട്ടായി പോയെന്ന് തോന്നുന്നു എൻ്റെ കൈ കൊണ്ട്.
നീ ഓടി പാത്തിരുന്നില്ലേ? ഓടി പാത്തിരുന്നില്ലേ?
കട്ടായ? എടുക്ക്, എടുത്തുണ്ടോ? അപ്പൊ നമ്മൾ നിന്നെ കാണുന്നില്ല, നീ എവിടെ എടുക്കുന്നത്?
നിനക്ക് ഞാൻ കയറട്ടെ.
അപ്പൊ നമ്മൾ അകത്തോട്ട് വരട്ടെ. ഷാസി എന്ത് ചെയ്യുന്നത് നമുക്ക് കാണാം. എവിടെ പോയി?
പോയാ?
എവിടെ? ഇവിടെ ഉണ്ടായിരുന്നു. ഹലോ ഹലോ, എന്താ പെൻസിലാ? എവിടെ എടുക്കട്ടെ?
ഞാൻ എന്നാ ചോദിക്കട്ടെ.
എവിടെ എടുക്കട്ടെ?
ഇങ്ങോട്ട് വന്നിട്ട് കാഞ്ഞിരപ്പള്ളി ഇങ്ങോട്ട് വന്നിട്ട് ഭയങ്കര തിരക്ക്.
ചൂടുണ്ടാ? ചൂടുണ്ടാ? ഷാസി പനിയായിരുന്നാ? പനിയാണോ?
അപ്പണിയുണ്ടാ വേണോ?
വെട്ടമുണ്ടോ? വെട്ടമുണ്ടോ?
ആണോ?
ഏ എന്താ അത്? അതെന്താ കളറാ? ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്കാ. പനിയുണ്ടാ? പനിയുണ്ട്. പിന്നെന്തോ എന്തെടുക്കുമായിരുന്നു? ഏ
മൈലാഞ്ചിയാ.
എന്തെടുക്കുമായിരുന്നു ഇത്ര നേരം? എല്ലാവർക്കും ഒരു ഹായ് കൊടുത്തേ, ടാറ്റ കൊടുത്തേ, ടാറ്റ കൊടുത്തേ എല്ലാവർക്കും. ഇത് മറ്റേ മറ്റേ അപ്പൊ ഞാനും പൊന്നും ഇവിടെ ഇരിക്കുമായിരുന്നു. ചായ കുടിക്കാനുള്ള പ്ലാനിലാണ് നമ്മളല്ലേ. ഇപ്പം ചായയും എന്തെങ്കിലും പലഹാരങ്ങളൊക്കെ കിട്ടും. നമ്മൾ ചായയൊക്കെ കുടിച്ചിട്ട് അത് ഷാസിയുടെ കളറ് എന്തൊക്കെയോ കാണിച്ചു വെച്ചിട്ടുണ്ട് ഇവിടെ.
ശാസിങ് വന്നേ,
വേറോ വേറെ ഇങ്ങോട്ട് വന്നേ,
ഞങ്ങള് പൊക്കോട്ടെ, പൊക്കോട്ടെ,
വേറെ ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ, ദേ ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് ദേ ഇവിടെ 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 ഇങ്ങോട്ടോ ഇങ്ങോട്ടോ പൊന്നു എടുത്തിട്ട് വന്നേ, ബബിൾ ഇങ്ങോട്ട് കൊണ്ടുപോവാ എന്ന് പറയുന്നുണ്ട്.
ഞങ്ങള് പോവാ.
പൊന്നു ഇതിന്റെ പേരെന്താ? എന്താ ഇത്?
റബ്ബറല്ല.
നീ കൊണ്ടുപോയി.
ഇങ്ങനെ പറ്റില്ല.
എടി കുഞ്ഞെ പോണ്ടേ? വാ പോണ്ടേ?
ഇതിൻ്റെ അകത്ത് ഇപ്പം തൊട്ടപ്പം പൊന്നു ഒന്ന് ഇങ്ങനെ അമക്കിക്ക, ഇവിടെ നമുക്കിക്ക, ഇവിടെ ഇവിടെ നമുക്കിക്ക. എന്തിൽ അമക്കിയ ഫീലായിട്ട്
മേറു പോണ്ടേ?
ഒരു ചാണകം. അപ്പം ജ്യൂസ് തന്നിട്ടുണ്ട്, നമുക്ക് ജ്യൂസ് കുടിക്കാം.
ജ്യൂസ്, എന്ത് ജ്യൂസ് അത്?
ഇത് കുഞ്ഞെ.
മാങ്ങ ജ്യൂസ്. വാവ് അല്ലേ? എന്താ
ടാങ്ക്
സോറി, ശ്യാമിന്റെ ബാത്റൂം
ടാങ്ക് കളിക്കുക.
വരാൻ. പിന്നെ പോവാം. വരുന്നുണ്ടാ? വരുന്നുണ്ടാ അങ്ങോട്ടാ? എവിടെ പോവാ നമ്മള്? എവിടെ പോവാ നമ്മള്? എവിടെ പോവാ? അതെന്തോ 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 അത്? എന്തോ അത്? വീട്ടിലല്ലേ പോകുന്നാ? പിന്നെ എവിടെയാ? ബീച്ചിലാ. ഇതെന്തോ എന്തോ അത് കയ്യിലിരിക്കുന്നത്? എന്തോ അത്? അത് കയ്യിൽ ബബിളാ. എന്നാ ടാറ്റ കൊടുത്തേ എല്ലാവർക്കും. ഇവിടെ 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 ഇതിൽ നോക്കി ഒരു പ്ലെയിൻ കിസ് കൊടുത്തേ. പിന്നെ എനിക്ക് നല്ല ഉറക്കക്ഷീണമുണ്ട്. ഇന്നലെ ഉറങ്ങിയപ്പോൾ രാവിലെ 6 മണിയായി. മറ്റേ പീപ്പിൾ എന്ന് പറയുന്നൊരു ഗെയിമില്ലേ, അത് കളിച്ചങ്ങിരുന്നു ഞാനും സാഫിയും കൂടെ. സാഫി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു ചങ്ക് ബഡിയാണ്. അവൻ ജർമ്മനിയിലാണ്. അപ്പം ഇന്നലെ അവനുമായിട്ട് പീപ്പിൾ കളിച്ചിരുന്നു. വെളുപ്പിനെ 6 മണിയായി ഉറങ്ങിയപ്പോൾ. അതുകൊണ്ട് 6 മണിക്ക് ഉറങ്ങിയിട്ട് ഞാൻ ഒരു 10 11 മണി 12 നേർ പെട്ടെന്ന് എണീച്ച്. അതുകൊണ്ട് എനിക്ക് ഉറങ്ങാനും പറ്റിയില്ല നല്ലപോലെ. അപ്പോൾ ഗൈസ്, നമ്മൾ ചുമ്മാ ഇവിടെ പുറത്തോട്ടിറങ്ങിയതാ. ഇപ്പോൾ നമ്മളിവിടെ നിന്ന് ഇറങ്ങും. ചുമ്മാ അവിടെ വെറുതെ മേളിൽ പോയി ചേരി നിൽക്കാന്ന് ഓർത്തു. എന്നിട്ട് നമ്മൾ നേരെ തിരിച്ച് വണ്ടി എടുത്ത് വീട്ടിലോട്ട് പോകും. അപ്പോൾ നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുവാണ്. ഇനിയും നിങ്ങൾക്ക് ഇതുപോലത്തെ ചെറിയ ചെറിയ നല്ല നല്ല വീഡിയോസ് കാണണമെന്നെങ്കിൽ, സോറി, നമ്മുടെ ചാനലിൽ നിങ്ങൾക്ക് ഇതുപോലത്തെ വീഡിയോസ് കാണണമെങ്കിൽ ഷാമി നമ്മുടെ ചാനൽ എന്ത് ചെയ്യണം?
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ്
ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യണം, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ല് നോക്കണം, പിന്നെന്താ എല്ലാം ചെയ്യണം. നിങ്ങൾക്ക് പറ്റുന്നെല്ലാം നിങ്ങൾ ചെയ്യും. അപ്പം അത്രേ ഉള്ളൂ. വേറൊരു വീഡിയോ കാണാം. വേറൊരു വീഡിയോയിൽ കാണും വരേക്കും
കാണുന്നവരെ വണക്കം.
വണക്കം വണക്കം.
നീ കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടില്ല.
Okay, bye.